ദുബായിൽ ആദ്യമായി വരുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ ആദ്യമായി വരുന്നവർക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്നതിനെക്കുറിച്ച് വലിയ അറിവ് കാണത്തില്ല. അപ്പം അവർക്ക് വേണ്ടിയുള്ളൊരു ഇൻഫർമേഷനാണ്. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഇവിടെ മെട്രോ ബസ് സർവീസ് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു കാർഡ് എടുക്കണം. അതിനാണ് Nol Card. ഇതാണ് കാർഡ്, Nol Card. ഇത് നമുക്കൊരു 25 ദിർഹംസ് അടച്ചു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് മെട്രോയുടെ ഏത് അവിടുന്നോ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലോ എവിടെയെങ്കിലും ഉള്ള ഒരു മെഷീനിൽ നിന്നും ഇതുപോലൊരു കാർഡ് എടുക്കുക. 25 ദിർഹംസ് കൊടുത്താൽ ഇതുപോലൊരു കാർഡ് കിട്ടും. അതിൽ നിന്നും നമുക്കൊരു 90 ദിർഹംസ് ബാലൻസ് അതിൽ കാണും യൂസ് ചെയ്യാനായിട്ട്. ബാലൻസ് പൈസ കാർഡിന്റെ ചാർജായിട്ട് കട്ട് ചെയ്യും. ഇത് നമുക്ക് ലൈഫ് ടൈമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, റീചാർജ് ചെയ്തിട്ട്. അതുപോലെ തന്നെ നമുക്ക് യാത്ര ചെയ്യുമ്പം ഇവിടെ മിനിമം സർവീസ് ചെയ്യാൻ വേണ്ടി 7.5 ദിർഹംസ് നമ്മളെപ്പോഴും ഇത് കീപ്പ് ചെയ്തിരിക്കണം. അതുകൊണ്ട് തന്നെ ബസ്സിലായാലും മെട്രോയിലായാലും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഇത് നമ്മൾ പഞ്ച് ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇൻസ്ട്രക്ടർ ആരെങ്കിലും കയറിക്കഴിഞ്ഞാൽ നമുക്ക് 200 ദിർഹംസ് ഫൈൻ കിട്ടുമേ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം.